നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പുതിയൊരു കടപ്പുറത്താണ്. അതായത് വിഴിഞ്ഞത്തുനിന്ന് പൂവാറ് പോകുന്ന വഴിയിൽ ഏകദേശം 11 കിലോമീറ്റർ മാത്രം ദൂരമുള്ള തവളക്കണ്ടം എന്ന് പറഞ്ഞിട്ടുള്ള കടപ്പുറത്താണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടെ കുറ്റിയിലെ മീനെന്ന് പറയും കേട്ടോ. അതായത് ഈ ഉൾക്കടലിൽ ചവറക്ക കൂടി വരത്തില്ലേ, ആ ചവറക്ക കൂടി വരുന്ന സ്ഥലത്ത് ശരിക്കും മീൻ കാണും. അപ്പോൾ ഈ മടിക്കാരെ വിളിച്ചിട്ട് അവർ കൂട്ടമായിട്ട് അതിനെ വലിച്ചെടുക്കുന്നതിനാണ് നമ്മുടെ ഇവിടെ കുറ്റിയിലെ മീനെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന മീനാണ്. ഏകദേശം 3-4 വള്ളം നിറയെ മീനുണ്ട്. ഒലിവിയ മീൻ, അതുപോലെ വരിക്കൊഴിയാള, പിന്നെ മുള്ളംക്ലാത്തി, അങ്ങനെ പലതരത്തിലുള്ള മീനുകളുണ്ട്. നമ്മുടെ ഈ പുറകിൽ കാണുന്നതാണ്. അവിടെ ലേലവിളി നടക്കുന്നുണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഏകദേശം ഒരു 6 മണി മുതൽ ഒരു മാക്സിമം ഒരു 8:30 മണി വരെ ആയിരിക്കും ഇവിടുത്തെ ലേലവിളിയൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ നാളെ വരിക. നാളെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൺഡേ ലീവാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടും കേട്ടോ നമ്മുടെ കൂട്ടുകാർക്ക്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ലേലവിളിയും കാര്യങ്ങളും എന്താണെന്ന് നോക്കാമേ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ പാർക്കിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ധാരാളമാണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന മീൻ ചുമന്ന് കൊണ്ടുവരാനായിട്ട് ഇഷ്ടംപോലെ ചുമട്ടുകാരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ആവശ്യമായ ഐസുകളുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു യേശുക്രിസ്തുവിൻ്റെ പുതിയൊരു സ്റ്റാച്ചു, മാതാവിൻ്റെ ഒരു പുതിയൊരു സ്റ്റാച്ചു അവിടെ പണിത് വരുന്നുണ്ട്. അതുപോലെ നമ്മൾ ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെയൊക്കെ പള്ളം മാർക്കറ്റിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവർ വണ്ടിയിലൊക്കെ കൊണ്ടുവരുന്ന മീൻ ലേലത്തിൽ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് മാറ്റി ഇപ്പോൾ നേരെ തവളക്കണ്ടത്താണ് അതിൻ്റെ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഞായറാഴ്ച ദിവസം ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും ഒരു 6:30 മുതൽ ഏകദേശം ഒരു 8:30 മണി വരെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തടുത്ത് തന്നെ വേറെ വേറെ കടപ്പുറങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് തൊട്ടടുത്ത് നമ്മുടെ അടിമലത്തുറ കടപ്പുറമുണ്ട്, അത് കഴിഞ്ഞാൽ തവളക്കണ്ടമുണ്ട്, പിന്നെ പള്ളം ഫിഷ് മാർക്കറ്റുണ്ട്, അത് കഴിഞ്ഞ് പുതിയതുറ ഉണ്ട്, പിന്നെ പൂവാറുണ്ട്. എല്ലാ സ്ഥലത്ത് പോയിട്ട് നമുക്ക് ആവശ്യമുള്ള മീനുകളെ നോക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട കേട്ടോ നമ്മുടെ കൂട്ടുകാർ. തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് പൂവാറ് പോകുന്ന വഴിയിൽ ഏകദേശം 10 കിലോമീറ്റർ മാത്രം ദൂരമുള്ള തവളക്കണ്ടം, പുല്ലുവിള തവളക്കണ്ടം എന്നുള്ള കടപ്പുറത്താണ് നമ്മളിന്നുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷമാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ മീനിൻ്റെ ലേലവിളിയും കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇങ്ങ ഇങ്ങനെ പ്രശ്നം നിങ്ങൾ മാറിയാണ്.
ചെറിയ മീൻ പോകത്തില്ല.
ചെറിയ മീൻ എടുത്തും വിൽക്കൂല. അതാണ് പറഞ്ഞത്. ഒരു കിലോ താഴെ മീൻ എടുക്കൂല. അത് പറഞ്ഞാണ് വിളിക്കുക.
അതിന് നമ്മൾ ഐസ് എങ്കിലും വയ്ക്കാം. അത് ഞങ്ങളെങ്കിലും കൊടുക്കാം ഐസ് വെച്ച്.
ഒരു കിലോ താഴെയുള്ള മീൻ പോകത്തില്ല.
ചെറുത് കുറവാടി കാണും.
അങ്ങനെയാണ്.
ആ, 1 കിലോയുടെ താഴെ ഉള്ളത് എടുക്കണ്ട.
19, 20 രൂപ, 21, 20, 550, 3600, 650, 700, 750, 3750, 800, 3850, 3850, 3850 കൂട്ടണ്ട, 3850.
3200, 3200, 3200, 3200 കൂട്ടണ്ടോ? 3200, 200, 200.
500, 600, 600 ഉണ്ടോ? ആ, ഇങ്ങനെ പറയാ. അന്ന് എത്രയാണ്?
ഇത് കണക്കെടുക്കുന്നത്.